ഗൈസ്, ഇന്ന് ഞാനൊരു വെറൈറ്റി ഒരു അതിഥിയെ കാണിച്ചു തരാം. ഗൈസ്, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ വെറൈറ്റി അതിഥി ഇതാണ്. ഇവന്റെ പൂ കണ്ടോ? ഇത് പൂവൻ കോഴിയാണേ. ഇവന്റെ പൂ കണ്ടോ? എന്താണെന്നറിയത്തില്ല, പെടയാന്നും പറഞ്ഞ് ഞാൻ മേടിച്ചിട്ട് വന്നതാ. പക്ഷെ പൂവനായിപ്പോയി. അതിന്റെ കണ്ടോ, നല്ല രസമില്ലേ അതിനെ കാണാൻ? എന്റെ പൂ ഒരു വെറൈറ്റി പൂവാണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടോ, മറ്റു പൂവൻ കോഴികളുടെ കൂട്ട് ഇങ്ങനല്ല, പരന്നിട്ട് എന്തോ ഒരു എന്തോ ഒരു സംഭവം. പിന്നെ കാണാൻ നല്ല ലുക്ക്. പിന്നെ ഇവനെല്ലാവരും കൊത്തി. ഇവൻ ഭയങ്കര വില്ലനായി ഇങ്ങനെ ഇരിക്കുന്നതിലും വില്ലത്തരത്തിനൊരു കുറവില്ല. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ കാപ്പിരി പൂവൻ. കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് ഈ അതിഥിയെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.